ഹായ് ഓൾ, എല്ലാവർക്കും SMART PREP P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നടന്ന L D C എക്സാമിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ഭാഗത്തു നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ ഈ ചോദ്യങ്ങളുടെ source എന്താണെന്ന് ഞാനിവിടെ കാണിച്ചു തരാം. എല്ലാ ചോദ്യങ്ങൾക്കും നിങ്ങൾ കൃത്യമായിട്ട് S C R T N C R T source ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേ ഇന്നത്തെ എക്സാമിൽ വളരെ ബുദ്ധിമുട്ടായി തോന്നിയ ചില ചോദ്യങ്ങൾ എവിടെ നിന്ന് തന്നെയാണ്? N C R T S C R T ഭാഗങ്ങളിൽ നിന്ന് തന്നെയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഇന്ത്യൻ ഭരണഘടന ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നതിൽ ഏതാണ്? അപ്പോൾ ഇവിടെ നമ്മളോട് കണ്ടുപിടിക്കാൻ പറഞ്ഞത് ശരിയാണ് അല്ലേ? അപ്പം ഡോക്ടർ ബി ആർ അംബേദ്കർ ആണ് അധ്യക്ഷൻ എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. ഒന്ന് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരണം. ഒന്ന് വരാത്തത് എന്ത് ചെയ്യാം? നമുക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ സാധിക്കും. ഇനി ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകി, ഇത് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ കാര്യമാണല്ലേ പറയുന്നത്. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ആണോ ഭരണഘടനാ നിർമ്മാണ സഭയ്ക്ക് അംഗീകാരം നൽകിയിട്ടുള്ളത്? അല്ല അല്ലേ. പിന്നെയോ ഭരണഘടനയ്ക്ക് അംഗീകാരം നൽകിയിരിക്കുന്നത് ഭരണഘടനാ നിർമ്മാണ സമിതിയാണ്. അപ്പൊ രണ്ട് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരില്ല. അപ്പോൾ ഒന്ന് മുതൽ നാല് വരെ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവിടെ തെറ്റായിട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ ആൻസർ കിട്ടി. ഇനിയോ ഏഴ് അംഗങ്ങളാണ്, അംബേദ്കർ ഉൾപ്പെടെ ഏഴ് അംഗങ്ങളാണ് എന്നുള്ള കാര്യം അറിയാം. അപ്പോൾ ഒന്ന് മൂന്ന് എന്നുള്ളത് നോക്കിക്കഴിഞ്ഞാലും നമുക്കിവിടെ ആൻസർ കിട്ടും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ വേറെയും ഓപ്ഷൻ ഉണ്ട് ഇവിടെ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് ഈ സമിതിയെ രൂപീകരിച്ചു എന്നാണ് പറയുന്നത് അല്ലേ. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് എന്ത് ചെയ്യുന്നത്? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. അപ്പൊ അതിന്റെ മുമ്പ് എന്തായാലും ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി രൂപീകരിക്കില്ലല്ലോ. അപ്പൊ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ പോലും നമുക്ക് എന്ത് ചെയ്യും? ഈ ഓപ്ഷൻ തെറ്റാണെന്ന് മനസ്സിലാവും. ശരിക്കും അത് ഏതാ വർഷം? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് എന്ത് ചെയ്യുന്നത്? ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുന്നത്. ചോദ്യം കാണുമ്പോൾ ഇത്തിരി കൺഫ്യൂസിങ് ആണ് തോന്നുമെങ്കിലും നമ്മളിവിടെ എലിമിനേഷൻ ടെക്നിക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ യാതൊരു കൺഫ്യൂഷനും ഇല്ലാതെ ഇവിടെ നമുക്ക് ആൻസർ കിട്ടും. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചോദ്യമായിരുന്നു ആദ്യത്തേത്. അടുത്ത ചോദ്യം നോക്കാം നമുക്ക്. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ എന്നാണ് നമ്മളോട് ചോദിച്ചത്. അതായത് ശരിയാണ് നമ്മളിവിടെ കണ്ടുപിടിക്കേണ്ടത്. സാർവത്രിക വോട്ടവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ വേണം ലോകസഭാ നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടത്തേണ്ടതെന്ന് വകുപ്പ് മുന്നൂറ്റി ഇരുപത്തി ആറിൽ പ്രതിപാദിക്കുന്നു. അതായത് നമുക്കറിയാം ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറിൽ തന്നെയാണ് എന്ത്? സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്. അപ്പൊ രണ്ടാമത്തെ ഓപ്ഷൻ നോക്കിക്കേ, വകുപ്പ് മുന്നൂറ്റി മുപ്പത്തി ഒന്നിലാണോ സാർവത്രിക വോട്ടവകാശത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത്? അല്ല. അപ്പൊ രണ്ടൊരിക്കലും ആൻസർ ഓപ്ഷനിൽ വരില്ല. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ബാക്കി ഒന്നും വായിക്കാതെ നമുക്ക് എന്ത് ചെയ്യും? ആൻസർ കിട്ടും. ഒന്നും മൂന്നും ആണ് ശരി എന്നുള്ള കാര്യം. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അറുപത്തൊന്നാം ഭേദഗതിയിലൂടെ വോട്ടവകാശത്തിനുള്ള പ്രായം ഇരുപത്തൊന്നിൽ നിന്നും പതിനെട്ടായി കുറച്ചു. ഇത് പക്കാ എസ് സി ആർ ടി ആണ്, പലതവണ ഇത് ക്ലാസ്സിലും പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. പിന്നെ നാലാമത്തെ ഓപ്ഷൻ തെറ്റാന്ന് നമുക്ക് അറിയാം അല്ലെ, അറുപത്തിരണ്ടാം ഭേദഗതിയല്ല. നോക്കിക്കേ, ഒമ്പതാം ക്ലാസ്സിലെ എസ് സി ആർ ടി പാഠഭാഗമാണിത്. ഇവിടെ കൃത്യമായിട്ട് പറയുന്നുണ്ട് ആർട്ടിക്കിൾ മുന്നൂറ്റി ഇരുപത്തി ആറ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശമാണ്. അതുപോലെ തന്നെ എൺപത്തൊന്നിലെ അറുപത്തൊന്നാം ഭേദഗതിയെ കുറിച്ചിട്ടും ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്.
ഇനി അടുത്ത ചോദ്യം നോക്കാം. ഇതാണ് എല്ലാ ബാക്കിയെല്ലാം കുറച്ചും കൂടെ നല്ല എളുപ്പം തന്നെയാണ്, എളുപ്പമായിട്ടുള്ള ക്വസ്റ്റ്യൻ തന്നെയാണ്. ഇതാണ് എല്ലാവരും ഒന്ന് കുഴക്കിയിട്ടുണ്ടാവുന്ന ഒരു ചോദ്യം അല്ലേ? നോക്കിക്കേ, സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ അംഗീകാരത്തിനും പരിഗണനയ്ക്കും വിടണം. അപ്പൊ നമുക്കിവിടെ ഒരു ഡൗട്ട് ഉണ്ടാവും, അങ്ങനെ എല്ലാ കാര്യവും പരിഗണനയ്ക്ക് വിടണോ എന്നുള്ള കാര്യം. പിന്നെ നോക്കിക്കേ, സംസ്ഥാന പട്ടികയിലെ വിഷയങ്ങൾ രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണം. ഇത് നമ്മൾ നിയമനിർമ്മാണ വിഭാഗമൊക്കെ പറഞ്ഞ സമയത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇത് ശരിയാണ് എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ രണ്ട് എന്തായാലും ശരിയാവണം അല്ലേ? അപ്പോൾ നമുക്ക് നോക്കാം, എന്തായാലും ബി ആണ് ആൻസർ വരിക. അപ്പൊ ഇതിന്റെ source എവിടെയാന്നുള്ളൊരു ചോദ്യമുണ്ട് അല്ലേ? കൃത്യമായിട്ട് ഇതെന്താണ്, N C R T text ബുക്കാണ്. അപ്പൊ N C R T text ബുക്കിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്, സംസ്ഥാനങ്ങളെ ബാധിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും രാജ്യസഭയുടെ പരിഗണനയ്ക്കും അംഗീകാരത്തിനും വിടേണ്ടതുണ്ട്. സംസ്ഥാന പട്ടികയിലുള്ള ഏതെങ്കിലും ഒരു വിഷയം രാജ്യത്തിന്റെ പൊതു താല്പര്യം പരിഗണിച്ച് യൂണിയൻ ലിസ്റ്റിലേക്കോ കൺകറന്റ് ലിസ്റ്റിലേക്കോ മാറ്റണമെങ്കിൽ അതിന് രാജ്യസഭയുടെ അംഗീകാരം വേണമെന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? S C R T source നമുക്ക് കിട്ടിയില്ലേ? എൻ സി ആർ ടി എന്നാണ് ഈ ഒരു ചോദ്യം വന്നത്. കാണുമ്പോൾ വളരെ ബുദ്ധിമുട്ടാണ് തോന്നി, പക്ഷേ എൻ സി ആർ ടി എന്നാണ് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത്. അടുത്ത ചോദ്യം, ഇത് എൻ സി ആർ ടി ബുക്കിന് പകരം ഇത് തുല്യതാ പരീക്ഷയുടെ എന്നാണ് ഞാൻ ഇപ്പോൾ കട്ട് ചെയ്തിട്ടുള്ളത്. കുറച്ചും കൂടെ ക്ലാരിറ്റി ഉള്ളത് തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്കാണ്. ഇതേ സെയിം കാര്യം N C R T text ബുക്കിലും അങ്ങനെ തന്നെ പറയുന്നുണ്ട്. N C R T text book കുറച്ചും കൂടെ ലളിതമായിട്ട് കൊടുത്തിരിക്കുന്നതാണ് തുല്യതാ പരീക്ഷയുടെ ടെക്സ്റ്റ് ബുക്ക്. നമുക്ക് കുറച്ചും കൂടെ വായിക്കാനും എളുപ്പമാണ്. അടുത്തത്, ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏതാണ്? ഇതൊരു കുറച്ച് ട്വിസ്റ്റ് ഉള്ള ഒരു ക്വസ്റ്റ്യൻ ആയിരുന്നു. എന്താണ് ഇതിലെ ട്വിസ്റ്റ് നമുക്ക് നോക്കാം. മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ചെയർമാൻ. അപ്പം നമ്മൾ ആലോചിക്കും, ഇതിപ്പോ രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി വന്നതാണല്ലോ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പ്ലസ് അല്ലെങ്കിൽ ജഡ്ജി എന്നുള്ള കാര്യം നമ്മൾ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ പഠിച്ചതാണ്. അപ്പം നമുക്ക് ഡൗട്ടായി. അപ്പം നമ്മൾ അടുത്ത് നോക്കുന്നു, മുൻ സുപ്രീം കോടതി ജഡ്ജി, മുൻ സുപ്രീം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് അംഗങ്ങൾ, അത് ശരിയാ നമുക്കറിയാം. മുൻ ഹൈക്കോടതി ജഡ്ജി ആയിട്ടുള്ള രണ്ട് പേർ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ. അപ്പൊ എക്സ് ഒഫീഷ്യോ അംഗങ്ങൾ എന്ന് പറയുന്നത് ഈ ഹൈക്കോടതി ജഡ്ജസ് അല്ല എന്നുള്ള കാര്യം വളരെ കൃത്യമായിട്ട് നമുക്കറിയുന്നതാണ്. നമ്മൾ പറഞ്ഞത് ഒരുവിധപ്പെട്ട എല്ലാ കമ്മീഷനും അല്ലേ, വനിതാ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ എല്ലാം എന്താണ് എക്സ് ഒഫീഷ്യോ അംഗങ്ങളാണ് എന്നുള്ള കാര്യം. അപ്പൊ മൂന്നൊരിക്കലും ആൻസർ ഓപ്ഷനിൽ വരില്ല. അങ്ങനെ നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് സിയും ബിയും കട്ടായി പോയി. ഇനി നാലാമത്തെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് വായിക്കുന്നു, മനുഷ്യാവകാശങ്ങളെ സംബന്ധിച്ചുള്ള വിഷയങ്ങളിൽ അറിവും പ്രായോഗിക പരിചയമുള്ള രണ്ടംഗങ്ങൾ. അപ്പൊ നമ്മൾ ആലോചിക്കും മൂന്നംഗങ്ങളല്ലേ, അതിലൊരാൾ സ്ത്രീ ആയിരിക്കണം എന്നും പറയുന്നുണ്ട്. അപ്പം ഇവിടെ നമുക്കറിയാം പ്രൊവിഷണൽ ആൻസർ കീ വന്ന സമയത്ത് എ ആണ്. അപ്പൊ ഒന്ന് നോക്കിക്കേ, ഇവിടെ എന്താണ് ലോജിക്ക്? ഇവർ രണ്ടായിരത്തി പത്തൊൻപതില് ഭേദഗതി വരുന്നതിന് മുമ്പുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്പൊ ഇപ്പോൾ ഉള്ള സ്റ്റേറ്റിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ചീഫ് ജസ്റ്റിസ്, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നുള്ളത് മാത്രമല്ല വരിക എന്നുള്ളത് കൃത്യമായി നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇവിടെ ഏതേ ആൻസർ വരുള്ളൂ? എ എ ആണ് ആൻസർ വരിക. അപ്പം അതിൻ്റെ റീസൺ ഇതാണ്, രണ്ടായിരത്തി പത്തൊൻപതിൽ ഭേദഗതി വരുത്തുന്നതിന് മുമ്പുള്ള കാര്യമാണ് അവർ പറയുന്നത്. നമുക്ക് ആ ഭേദഗതി ബില്ലിൽ ഗവൺമെൻറ് സൈറ്റിൽ തന്നെ പറയുന്നത് വെച്ചിട്ട് നോക്കാം. മുൻപ് എന്തായിരുന്നു ഉണ്ടായിരുന്നത്? Chief Justice of the Supreme Court എന്നായിരുന്നു ചെയർമാന്റെ യോഗ്യത. എന്നാൽ ഇപ്പം എന്താ ഉള്ളത്? Chief Justice of the Supreme Court or a judge of the Supreme Court. ഇങ്ങനെയാണ് എന്ത് ചെയ്യുന്നത് ഇപ്പം രണ്ടായിരത്തി പത്തൊൻപതിലെ ഭേദഗതിക്ക് ശേഷം. അപ്പൊ ഇവിടെ അവരെന്താ പറയുന്നത്? ഭേദഗതിക്ക് മുമ്പുള്ള കാര്യമാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് വന്നത്. ഇനി നോക്കിക്കേ, മുൻപ് എന്തായിരുന്നു ഈ ആക്ടിൽ ഉണ്ടായിരുന്നത്? Two persons having knowledge of human rights എന്നായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇപ്പൊ എന്താക്കി? Three members to be appointed എന്നാക്കി. അതിലൊരാൾ സ്ത്രീ ആവണം എന്നുള്ള കാര്യവും പറഞ്ഞു അല്ലേ. അപ്പൊ ഇവിടെയും എന്താണ്? ടു പേഴ്സൺസ് അല്ലേ, അതായത് മുൻപത്തെ കാര്യമാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഏതാണ്? എ ആണ് ആൻസർ വരുന്നത്. അപ്പം എപ്പോഴും നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, പി എസ് സിയുടെ ഒരു ആൻസർ എപ്പോഴും എല്ലാ സമയത്തും അവർ അപ്ഡേറ്റഡ് ആയിട്ടുള്ള കാര്യം തന്നെ കൊടുക്കണം എന്നില്ല. അപ്പോൾ ഇവിടെയുള്ള മൂന്ന് സ്റ്റേറ്റ്മെന്റും വരുന്നത് നമ്മൾ നോക്കുമ്പോൾ ആ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റിനോട് യോജിച്ച് വരുന്ന സ്റ്റേറ്റ്മെന്റ് ആണ് മൂന്നാമത്തത്. കാരണം ആ ചേഞ്ച് ഇല്ല. അവർ രണ്ടായിരത്തി പത്തൊൻപതിലെ ചേഞ്ച് വന്ന കാര്യം ഇവിടെ എന്ത് ചെയ്യുന്നില്ല, അപ്ഡേറ്റഡ് ആയിട്ട് പറയുന്നില്ല എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം, ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന. വളരെ സിമ്പിൾ ചോദ്യമാണ് അല്ലേ. ഇവിടെ കുറച്ച് പേർക്കെങ്കിലും തോന്നും എത്രാമത്തെ പ്രസിഡന്റ് ആണ് ദ്രൗപദി മുർമു എന്നൊക്കെയുള്ള കാര്യം. പതിനഞ്ചാമത്തെ പ്രസിഡന്റ് ആണെന്നുള്ളത് മാത്രം അറിയെങ്കിൽ നമുക്ക് എന്ത് ചെയ്യും, ഇവിടെ ആൻസർ കിട്ടും അല്ലേ. പതിനാലാമത്തതല്ല എന്നുള്ള കാര്യം നമുക്കറിയാലോ. അപ്പൊ രണ്ട് എന്തായാലും ആൻസർ ഓപ്ഷനിൽ വരില്ല. അപ്പൊ പിന്നെ ഏതേ വരാനുള്ളൂ? രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ ജാർഖണ്ഡ് ഗവർണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് കൃത്യമായിട്ട് നമ്മുടെ സൈറ്റിൽ കൊടുത്തിട്ടുണ്ട്. ദ്രൗപദി മുർമുവിനെ കുറിച്ച് പറയുന്ന നമ്മുടെ ഗവൺമെന്റ് സൈറ്റിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട് ഫിഫ്റ്റീൻത്ത് പ്രസിഡന്റ് ആണ്. അതുപോലെ തന്നെ ഗവർണർ അല്ലെ, ജാർഖണ്ഡിന്റെ ഗവർണറായി രണ്ടായിരത്തി പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം. അപ്പം ശരിക്കും കോൺസ്റ്റിറ്റ്യൂഷൻ അത്ര ബുദ്ധിമുട്ടൊന്നും ആയിരുന്നില്ല. പക്ഷെ നമ്മൾ ക്വസ്റ്റ്യൻസിനെ വളരെ ശ്രദ്ധിച്ച് വേണമായിരുന്നു അപ്രോച്ച് ചെയ്യേണ്ടത്. കാരണം നമുക്കറിയാം എല്ലാവരും നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു നമ്മൾ ചോദിച്ച രീതിയിൽ. നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന കാര്യങ്ങളൊന്നും എന്ത് ചെയ്തില്ല. ആകെ ഒരു ഭരണഘടനാ നിർമ്മാണ സഭയുടെ ടോപ്പിക് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബാക്കിയൊക്കെ കുറച്ചൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് കാര്യങ്ങൾ വന്നത്. എന്നാൽ നമുക്ക് എന്ത് ചെയ്യുന്നു, ഇവിടെ എലിമിനേഷൻ ടെക്നിക്ക് നന്നായിട്ട് ഉപയോഗിച്ചിട്ടും ആൻസറിലേക്ക് എത്താം. അതാണ് ഏറ്റവും പ്രത്യേകത. ഇവിടെ എന്ന് പറയുന്നത് ഒരേ സമയം നമുക്ക് ബുദ്ധിമുട്ടുള്ള ചോദ്യവും എന്നാൽ ഓപ്ഷൻസും വളരെ ബുദ്ധിമുട്ടാക്കിയല്ല അവിടെ കൊടുത്തിരിക്കുന്നത്. നമുക്കറിയാവുന്ന കാര്യങ്ങൾ വെച്ചിട്ട് ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് പോയിക്കൊണ്ട് നമുക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റുമായിരുന്നു. പിന്നെ അടുത്ത സ്റ്റേജിൽ എഴുതുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, നമുക്കൊരിക്കലും ഇതിൻ്റെ related facts P S C ഒരിക്കലും മിക്കവാറും ചോദിക്കാൻ എന്തായാലും ചാൻസ് ഇല്ല. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ട് N C R T text ബുക്കിന് പ്രാധാന്യം കൊടുത്ത് തന്നെ ഒന്ന് നന്നായിട്ട് വിസ്തരിച്ച് തന്നെ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ചോദ്യങ്ങൾ വരുന്ന ഒരു ട്വിസ്റ്റ്, ഇങ്ങനത്തെ കാര്യങ്ങൾ പി എസ് സി എങ്ങനെയാണ് ചോദിച്ചത്, അപ്ഡേറ്റഡ് ആണോ അതോ മുമ്പത്തെ കാര്യമാണോ എന്നൊക്കെ കാര്യങ്ങൾ കൂടെ നോക്കിയിട്ട് വേണം നമ്മൾ ആൻസർ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, N C R T ചാപ്റ്റേഴ്സൊക്കെ ഒന്ന് പ്രധാനപ്പെട്ടത് വീഡിയോസായിട്ട് കമ്മിങ് വീഡിയോസായിട്ട് ഇടാം കേട്ടോ.